എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു ടെസ്റ്റ് ചെയ്യാനായിട്ട് ലാബിലേക്ക് ചെല്ലുവാണ്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ടെസ്റ്റ് റിസൾട്ട് കിട്ടി. അപ്പൊ ഗീതുവിനത് നോക്കാനായിട്ടൊരു വല്ലാത്തൊരു ഉൾഭയം, കാരണം എങ്ങനെയാവെന്ന് അറിയത്തില്ല. അങ്ങനെ അവസാനം ഗീതു അത് തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേന് പോസിറ്റീവ് എന്താ കണ്ടേ. ഗീതുവിന് എന്തെന്നില്ലാത്ത സന്തോഷം. ഈ സമയത്ത് ആ നേഴ്സ് പറഞ്ഞു, അതെ 7 ആഴ്ചത്തെ വളർച്ച ഉണ്ടെന്ന് പറയണം, നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ കുഞ്ഞിനെന്ന് പറയാ. ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ പറയാം, ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് ഗീതു അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. വല്ലാത്തൊരു സന്തോഷമൊക്കെ ആയിരുന്നു. ഈ സമയത്ത് ഗോവിന്ദ് ഓഫീസിൽ ജോലികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ആ കേട്ട വിവരം കേട്ട് ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോയി. ഇതെങ്ങനെ ശരിയാവും? ഞങ്ങള് കൊട്ടേഷൻ വെച്ചാണല്ലോ, ഞങ്ങൾ വെച്ചതിനേക്കാൾ 10 കോടി രൂപ താത്തിട്ടോ. അതാരാ കൊട്ടേഷൻ വെച്ചെന്ന് ചോദിക്കുക. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം അങ്ങോട്ടേക്ക് അജാസ് വന്നു. പെട്ടെന്ന് അജാസിനോട് ഗോവിന്ദ് പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ പെട്ടെന്ന് പോണെന്ന് പറയാം. എങ്ങോട്ട്? അതൊക്കെയുണ്ട് വരാൻ പറയണം. സാറ് ലിഫ്റ്റ് വന്നില്ല, ലിഫ്റ്റൊക്കെ നോക്കുന്ന സമയമില്ല, പെട്ടെന്ന് അമ്മന് നമുക്ക് പോണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടുവാണ് ഗോവിന്ദ് അജാസിനെ വിളിച്ചോണ്ട്. ആ സമയം ഗീതു എന്ത് ചെയ്യുക, നേരെ ഓഫീസിലേക്ക് എത്തുവാണ്. ഓഫീസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പത്തിന് അപർണയെ അങ്ങോട്ട് വന്നു. എന്താ ഇന്ന് മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോന്ന് പറയണം. ഏ ഒന്നുമില്ലാന്ന് പറയും. എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് പറയും. അതെ സന്തോഷത്തിന്റെ കാര്യം ഉണ്ടെന്ന് പറയണം. എന്താ സന്തോഷത്തിന്റെ കാര്യം? അതൊക്കെ ഉണ്ട്, എന്തോ വളരെ പ്രസന്നത ഉണ്ടല്ലോ എന്ന് പറയും. അത് പിന്നെ എന്റെ മനസ്സ് 916 അല്ലേ, അതുകൊണ്ട് എനിക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും അപർണികയുടെ മുഖം ഒന്നിട്ട് മാറി. പെട്ടെന്ന് ഗീതുവിന് മനസ്സിലായി, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ അപർണിക, പേടിക്കണ്ട കേട്ടോ എന്ന് പറയണ. അപ്പോഴേക്ക് രമേശ് അങ്ങോട്ട് വന്നു. രമേശിനോട് ചോദിച്ചു, അല്ല എന്തിയേ ഗോവൻ സാർ എന്തേന്ന് ചോദിക്കാണ്. ഗോവൻ സാർ ഇവിടെ പുറത്തു പോയെന്ന് പറയും. പുറത്തു പോയോ? അവരോടൊന്നും പറഞ്ഞില്ലല്ലോ പുറത്തു പോയതിനെ കുറിച്ച്, എന്താണെന്നറിയത്തില്ല. പെട്ടെന്ന് അജാസിനെയും കൂട്ടി പുറത്തേക്ക് പോയെന്ന് പറയണം. ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിക്കുവാണ് ഗീതു. ഈ സമയത്ത് അജാസും ഗോവിന്ദും കൂടെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഗീതുവിന്റെ ഫോൺ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവളോട് പറയണോ? വേണ്ട, അവളും അപർണയാണെങ്കിൽ കുറെ കഷ്ടപ്പെട്ട, ഇപ്പൊ ഈ പ്രോജക്റ്റ് നഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല, തൽക്കാലത്തേക്ക് പറയണ്ട. പിന്നീട് ഗോവിന്ദ് കോൾ എടുക്കണം. എന്താ ഗീതു എന്ന് ചോദിക്കുക. അല്ല ഗോവിന്ദ് സാർ ഇതെവിടെ? ഞാൻ അത്യാവശ്യം ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുക. അതെ എനിക്കൊന്ന് കാണണമെന്ന് പറയും. അതെ കാണാം, നീ ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. വീട്ടിൽ കണ്ടാ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. നീ ഓഫീസിലേക്ക് പോകണ്ടെന്ന് പറയും. അതെന്താ, നീ വെച്ചോ, ഞാൻ ഇച്ചിരി തിരക്കില്ലാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അതേസമയം അജാസ് പറഞ്ഞു, സാറ് പറയാത്ത അന്നേ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം. ഓഫീസിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഗീത മാഡം ഇനി കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയും, പ്രോജക്റ്റ് നഷ്ടപ്പെട്ട കാര്യമൊക്കെ. പാവത്തിന് വല്ലാത്ത വിഷമമാവെന്ന് പറയണം. സാരമില്ല, ഞാൻ വീട്ടിൽ ചെന്ന് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ ഗോവിന്ദ് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവാണ്.
അതേസമയം ഗീതു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ പറയണം കണ്ണേട്ടനോട് താൻ പ്രഗ്നന്റാന്നുള്ള കാര്യം. ചെന്നിട്ട് അങ്ങനെ പണ്ടത്തെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞാലോ, ഒന്നും സെറ്റാകുന്നില്ല. ഗീതു കുറെ ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ഓർത്തു, ഇപ്പൊ ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞാലോ, അതെ ഞാൻ തങ്ങളുടെ ഒരു കുഞ്ഞിനെ ഉദരത്തി പ്രസവിക്കുന്നു. അല്ല, ഉദരത്തി പ്രസവിക്കുന്നില്ല, തങ്ങളുടെ ഒരു കുഞ്ഞ് എന്റെ വയറ്റി വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഡയലോഗ് വെച്ചാലോ. അത് വേണ്ട, ഒന്നും അങ്ങ് സെറ്റാകുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? കുറെ ആലോചിച്ച് ഗീതു എങ്ങനെ ഇതൊന്ന് പ്രസന്റ് ചെയ്യുമെന്ന് ഓർത്തിട്ട് അവസാനം ഗീതു ഒരു തന്ത്രം കണ്ടെത്തി. ഇന്നാളത്തെ പോലത്തെ ആ കാര്യം ചെയ്യാം, ഇഷ്ടമാന്ന് പറഞ്ഞാൽ അതേ ഒരു നാടകം തന്നെ ഇവിടെ കളിക്കാം. ഒരു പേപ്പറിൽ എഴുതി വെക്കാം. പേപ്പറിൽ എഴുതിയിട്ട് 2-3 ക്ലൂ കൊടുത്തിട്ട് ഓരോ സൈഡിൽ കൂടെ കൊണ്ടേ വെക്കാം, ബെഡിനടിയിലും. എന്നിട്ട് അത് തുറന്നു നോക്കുമ്പോഴത്തേനും ആ ഫ്ലവർ വേസിന്റെ അടിയിൽ നോക്ക്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവസാനം ആകാംക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഈ സത്യങ്ങൾ അറിയാൻ പാടുള്ളൂ. അങ്ങനെ ഗീതു ആ തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് ഒരു ഓഫീസിലേക്ക് ചെന്ന് കയറുവാണ് ഗോവിന്ദും അജാസും കൂടെ. പിന്നീട് അവരോട് ചോദിച്ചു, അല്ല ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അല്ല സാറേ, അത് നിങ്ങളെക്കാളും 10 കോടി രൂപ താഴ്ത്തിയാണ് കൊട്ടേഷൻ തന്നിരിക്കുന്നത് പറയണം. ആരാ കൊട്ടേഷൻ തന്നതെന്ന് എനിക്കറിയണമെന്ന് ഗോവിന്ദ് പറയണം. അത് പിന്നെ ചേതൻ ഗ്രൂപ്പാന്ന് പറയണം. ചേതൻ ഗ്രൂപ്പ് എന്ന് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ചേതൻ ഗ്രൂപ്പ്, അതെ, അവർ 10 കോടി രൂപ കുറച്ചാണ് കൊട്ടേഷൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഷേണായി സാറ് അവർക്കത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചെന്ന് പറയണം. എന്തെന്നുള്ള സങ്കടം ഗോവിന്ദിന് തോന്നി. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് അവരുടെ പ്രപ്പോസൽ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് വേറൊരാളുടെ പ്രപ്പോസൽ കാണാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, ഞാൻ ഷേണായി സാറിനെ തന്നെ വിളിച്ചോളാന്ന് പറയണം. നിങ്ങൾ ഉറപ്പ് പറഞ്ഞുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളും താഴ്ത്തി കൊട്ടേഷൻ കൊടുക്കുമായിരുന്നില്ല. അത് മാത്രമല്ല, എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യണം. ഇങ്ങനെ ഒരു ബാർഗെയിൻ ഇതിനകത്തുണ്ടെന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ നേരിട്ട് ഷേണായി സാറിനോട് സംസാരിച്ചാനല്ലോ. അതിന് ഇത്രമാത്രം ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലായിരുന്നു നിങ്ങൾ. അല്ല, നിങ്ങൾ ഈ തീരുമാനം എടുത്ത് ആരാന്ന് ചോദിക്കണം. അത് ഞങ്ങളുടെ സോണൽ ഗ്രൂപ്പിന്റെ അവിടെ നിന്നുള്ള തീരുമാനമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആ പ്രപ്പോസൽ കാണണമെന്ന് പറയാം ചേതൻ ഗ്രൂപ്പിന്റെ, അതങ്ങനെ കാണിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഓഹോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഷേണായി സാറുമായിട്ട് സംസാരിച്ച് പ്രപ്പോസൽ മേടിച്ചോളാന്ന് പറഞ്ഞ് വിളിക്കാന്ന് പറയുമ്പോഴത്തേനും അയാൾ പറഞ്ഞു, ആ സ്റ്റാഫ് പറഞ്ഞു, വേണ്ട സാറേ, ഞാൻ പ്രപ്പോസൽ കാണിക്കാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അയാള് ഷേണായിയായിട്ട് സംസാരിച്ചിട്ട് ആ പ്രപ്പോസൽ കാണിക്കുകയാണ് അജാസിനെയും ഗോവിന്ദനെയും. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൊന്ന് ഞെട്ടിപ്പോയി. തങ്ങൾ കൊടുത്ത അതേ പ്രപ്പോസൽ തന്നെ, പക്ഷേങ്കിൽ അതിന്റെ എമൗണ്ട് മാത്രം 10 കോടി രൂപ താത്തിയെടുത്തിരിക്കുന്നു. ഇത് കണ്ടപ്പോഴേ അജാസിനും ഗോവിന്ദനും ഒരു കാര്യം മനസ്സിലായി, ഇത് ചതിയാണ് നടന്നിരിക്കുന്നത്. പെട്ടെന്ന് വെച്ചു, ഇതാരാ തന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അവർ ചേതൻ ഗ്രൂപ്പാന്ന് പറയണേ, ഇത് ഞങ്ങളുടെ അതേ ഇത് തന്നെയാണ്, ഞങ്ങളല്ലേ ആദ്യം പ്രപ്പോസൽ വെച്ച, അതിനർത്ഥം എന്താ, ഞങ്ങൾ തന്നെ ഒരു മാറ്റം ഇല്ലാതെ അതിനിടയിൽ എമൗണ്ട് മാത്രം മാറ്റം വരുത്തി കൊണ്ടുവന്നിരിക്കുന്നു.
ഇതൊരു ചതിയല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ സാറേ ഞങ്ങൾക്ക് കിട്ടിയതനുസരിച്ച് ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം നിങ്ങൾ ഷേണായി ഗ്രൂപ്പായിട്ട് ഞാൻ ഒരു പ്രോജക്റ്റും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പം സ്വർണം കൊണ്ട് തരാന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾ അനുഭവിക്കുമെന്ന് പറയണം എന്ന് പറഞ്ഞ് ഗോവിന്ദൻ കൊണ്ട് ഇറങ്ങിപ്പോയി. ആ സമയം അജാസ് അവരോട് പറഞ്ഞു, ഗോവിന്ദ് സാറിനെ വെല്ലുവിളിച്ചിട്ട് ഇവിടെ നടത്താന്നോ? നിങ്ങൾ കുറെ വെല്ലുവിളിക്കും, കുറെ വെള്ളം കുടിക്കും ഈ ഷേണായിസ് ഗ്രൂപ്പ് ഇവിടെ ഇനിയിപ്പോ ഒരു പ്രോജക്റ്റ് ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം സ്റ്റാഫിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അയാൾ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് രാധികാമ്മ പണം വാങ്ങാനായിട്ട് പോവാണ്. അപ്പോഴേക്കും അനാർക്കലിയുടെ കോള് വന്നു. അനാർക്കലി ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? ഞാൻ പറഞ്ഞല്ലോ 50 ലക്ഷം രൂപ വൈകുന്നേരം തരാന്ന് പറയണം. 50 ലക്ഷം അല്ല നമ്മുടെ ടാർഗറ്റ്, അറിയാലോ 10 കോടിയാണ്. 10 കോടി എനിക്ക് കിട്ടണമെന്ന് പറയണം. ദേ അനാർക്കലി തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലോ, തരാം. ഇന്ന് 50 ലക്ഷം രൂപ ഞാൻ കൈമാറുമെന്ന് പറയണം. ശരി ശരി, എത്രയും പെട്ടെന്ന് എനിക്ക് പണം എത്തിക്കണം. പിന്നെ അറിയാലോ എവിടെ എങ്ങോട്ടാ വരണ്ടേന്നൊക്കെ നീ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ എത്തിയേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അനാർക്കലി കോള് കട്ട് ചെയ്യണം. പിന്നീട് നേരെ ആ റിസോർട്ടിലേക്ക് വരുവാണ് രാധികമ്മ. അങ്ങനെ വന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും സുവർണ വന്ന് കതക് തുറന്നു കൊടുക്കണം. മാടം കയറി വരാൻ പറയാണ്. അകത്തേക്ക് കയറി. അല്ല, മാടത്തിന് 50 ലക്ഷം രൂപ ഞാൻ കൈമാറാൻ പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികയുടെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിലുണ്ടായി. തന്നെ ഗോവിന്ദനെ താൻ ചതിച്ചതിന് ഫലമായിട്ട് പ്രതിഫലമായിട്ടും കിട്ടാൻ തുകയാണ്. അല്ല, ആ കൊട്ടേഷൻ ആർക്കാ കൈമാറുന്നതിനെ കുറിച്ച് സുവർണ പറഞ്ഞില്ല. അത് പിന്നെ ചേതൻ ഗ്രൂപ്പിനാന്ന് പറയണം. ചേതൻ ഗ്രൂപ്പിനാ? കാരണം ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു ചേതൻ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ ആള് സുവർണയാന്നുള്ള കാര്യം, ഇവിടുത്തെ ബ്രാഞ്ചിന്റെ ഇത് സുവർണയാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. രാധിക ഒരു നിമിഷം ഞെട്ടി. ചേതൻ ഗ്രൂപ്പുമായിട്ടോ? എന്റെ ഭഗവാനെ, ഗോവിന്ദൻ ശത്രുക്കളെ ചേതൻ ഗ്രൂപ്പുമായിട്ട്. അപ്പൊ അവർക്കാണോ ഒറ്റ കൊടുത്തിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താൻ ചെയ്ത വലിയ ചതിയല്ലേ? ഈ സമയം സുവർണ പറഞ്ഞു, എന്നെ അന്ന് അപ്പാർട്ട്മെന്റിൽ നിന്ന് കയ്യോടെ പിടികൂടിയിട്ട് അവിടുന്ന് പുറത്താക്കിയതാ. അന്ന് രാധികാമ്മയും ഗോവിന്ദസാറിനോടൊപ്പം കൂട്ടുനിന്നു. പക്ഷെ അതുകൊണ്ട് എനിക്ക് നല്ലതുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ ചേതൻ ഗ്രൂപ്പിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനിയായിട്ട് മാറിയത് എന്നൊക്കെ പറയുവാണ്. പിന്നീട് സുവർണ പറഞ്ഞു, ഞാൻ പൈസ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് ലിക്വിഡ് ക്യാഷാണ്, 50 ലക്ഷം രൂപ. മൊത്തം 50 ലക്ഷം രൂപ ഇപ്പൊ കൊടുത്താൽ മതിയെന്ന് എന്നോട് വരുൺ സാറ് പറഞ്ഞു. അതുകൊണ്ട് 50 ലക്ഷം രൂപ തരുന്നത്, ബാക്കി 50 ലക്ഷം രൂപ വരുൺ സാറിന്റെ കയ്യിൽ കൊടുക്കാനാ പറഞ്ഞതെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാധികാമ്മയ്ക്ക് വല്ലാത്തൊരു ഞെട്ടല. രാധികാമ്മ പറഞ്ഞു, എന്റെ കണ്ണനെ ചതിച്ചതിന്റെ ഫലമായിട്ട് കിട്ടിയ തുക ഞാൻ ഇന്ന് വരെ അവനോട് ചതി ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആകെപ്പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുക, ഇത് വാങ്ങുമാടെന്ന് പറയണം. അങ്ങനെ അവസാനം രാധിക അത് വാങ്ങുവാണ്. വാങ്ങിയിട്ട് രാധിക ശരിയെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ട് വന്നു. വരുൺ വന്നിട്ട് പറഞ്ഞു, അമ്മ വേറൊന്നും പറഞ്ഞില്ലോ. എന്ത് പറയാനായിട്ട്, ഒന്നും പറഞ്ഞില്ല എന്ന് പറയണം. അമ്മയ്ക്ക് സംശയങ്ങളൊന്നും തോന്നിട്ടില്ലോ, എന്ത് സംശയം തോന്നാനായിട്ട്. ചേതൻ ഗ്രൂപ്പ് ആണെന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിൽ വല്ലാതൊന്നും ഇടിഞ്ഞു പോലുണ്ട് മാമിന്റെ എന്ന് പറയണം.
അതെ, നമ്മൾ രണ്ടുപേരും വേണ്ടി ആ ചേതൻ ഗ്രൂപ്പിന് പ്രോജക്റ്റ് ചെയ്തെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയത്തില്ലെന്ന് പറയാ. അത് ശരിയാന്ന് പറയണേ. അപ്പം എന്റെ ബാക്കി പൈസ അത് തരാന്ന് പറഞ്ഞിട്ട് പോയി 50 ലക്ഷം രൂപ എടുത്തിട്ട് വന്നു. അതങ്ങ് കൊടുക്കുവാണ്. അല്ല, ഇതെന്താ ഇത്ര പെട്ടെന്ന് പോകാൻ തുടങ്ങുവാണെന്ന് ചോദിക്കും. അതെ, ഓഹോ, രേഖനെ കാണാതിരിക്കത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടല്ല, എനിക്ക് വേറെ ചില കണക്കുകളും കൂടെ തീർക്കാനുണ്ട് ഗീതുവിനോടുള്ള. അതൊക്കെ തീർത്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരാം. പിന്നെ രേഖ അവൾ ആരും മൈൻഡ് ചെയ്യുന്നു ചോദിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് വരുൺ ആ ക്യാഷ് മേടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും സുവർണ ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.